VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad പയ്യപറമ്പ്,കണ്ടപ്പൻതൊടിക ശ്രീ മഹാശിവക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഭാഗമായി കലവറ ഘോഷയാത്ര നടന്നു. ഇല്ലം ഓഡിറ്റോറിയത്തിന് സമീപത്തു നിന്നും ആരംഭിച്ച ഘോഷയാത്ര ക്ഷേത്രത്തിൽ സമാപിച്ചു. പരിപാടിയുടെ ഭാഗമായി രാവിലെ ശുദ്ധിക്രിയകളും നടന്നു. പയ്യപ്പറമ്പ് ശ്രീ മഹാശിവക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ജനുവരി 20 ചൊവ്വാഴ്ച വൈകിട്ട് 7 മണിക്ക് കൊടിയേറും. 6 ദിവസങ്ങളിലായി നടക്കുന്ന തിരുവുത്സവത്തിൽ ബുധനാഴ്ച വിശേഷാൽ പൂജകൾ, തട്ടകത്തിലെ ഭക്തർ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ, വ്യാഴം രാവിലെ ഭഗവതി പൊങ്കാല, വൈകിട്ട് 7-ന് വ്യാസന മണ്ണാർക്കാടിന്റെ ഭക്തിപ്രഭാഷണം, വെള്ളിയാഴ്ച 1008 കുടം ധാര, 5000 പേർക്കുള്ള ജനകീയ സദ്യ, ഗജവീരന്മാരുടെയും താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും പൂക്കാവടികളുടെയും അകമ്പടിയോടെ എഴുന്നള്ളത്ത്, വർണ്ണവിസ്മയം, തായമ്പക, ശനിയാഴ്ച പള്ളിവേട്ട തുടങ്ങി വിവിധ പരിപാടികളും ഞായറാഴ്ച ആറാട്ടോടെ തിരുവുത്സവത്തിന് സമാപനം കുറിക്കുമെന്നും ഉത്സവ കമ്മിറ്റി കൺവീനർ NP Arunkumar പങ്കുവച്ചു.
ശ്രീ കണ്ടപ്പൻതൊടിക മഹാശിവക്ഷേത്രത്തിന്റെ ഉത്സവം ഇന്ന് കലവറ ഘോഷയാത്രയോടുകൂടി ആരംഭിക്കുകയാണ് ഇവിടെ. നാളെ ഉത്സവം കൊടിയേറ്റം നാളെയാണ്. ഈ വർഷം 5000 ചില്ലാനം ആളുകൾക്കുള്ള ഭക്ഷണമാണ് നമ്മളിവിടെ ഒരുക്കുന്നത്. മഹാസദ്യയായിട്ട് ഈ മഹോത്സവം മാറ്റാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന്റെ മുന്നോടിയായിട്ടുള്ള കലവറ ഘോഷയാത്രയ്ക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്.
ഇല്ലം ഓഡിറ്റോറിയത്തിന് സമീപത്ത് നിന്നും ആരംഭിച്ച കലവറ ഘോഷയാത്രയ്ക്ക് ചെയർമാൻ CK Basi, treasurer Unnikrishnan Parakode, ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് CT Muraleedharan, M Dileep Kumar, Subhash Payyaparamba, Gopalakrishnan, മാതൃസമിതി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.